നമസ്കാരം. തിരുവോണ നാളിൽ സംസ്ഥാനത്തുണ്ടായ വിവിധ അപകടങ്ങളിലായി മരിച്ചത് 16 പേർ. ഇതിൽ 7 മരണവും സംഭവിച്ചത് തലസ്ഥാന നഗരിയിലാണ്. തിരുവോണ ദിവസവും ഇന്നലെ പുലർച്ചെയുമായി തിരുവനന്തപുരം ജില്ലയിലുണ്ടായ 5 അപകടങ്ങളിൽ 7 പേർ മരിച്ചു. ജില്ലയിലെ വിവിധ ഭാഗങ്ങളിലും അപകടമുണ്ടായി. വർക്കല കുരക്കണ്ണിയിൽ ബൈക്കുകൾ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ 3 യുവാക്കൾ മരിച്ചു. 2 പേർക്ക് ഗുരുതരമായി പരിക്കേറ്റു. ഞായർ രാത്രി 11:15-നാണ് അപകടം. വർക്കല ബീച്ച് ഭാഗത്ത് നിന്ന് ഇടവ ഭാഗത്തേക്ക് പോയ ബൈക്കും എതിരെ വന്ന മറ്റൊരു ബൈക്കുമാണ് കൂട്ടിയിടിച്ചത്. ഇടവ വെൺകുളം തോട്ടുമുഖം വലിയവിള അപർണ ഭവനിൽ അനിൽകുമാർ ഉഷാ ദമ്പതികളുടെ മകൻ ആദിത്യൻ, വെൺകുളം മങ്ങാട്ട് ചെരുവിള രഞ്ജിദാസ് ഭവനിൽ ദാസ് കുമാരി ദമ്പതികളുടെ മകൻ ആനന്ദ് ദാസ്, എതിരെ വന്ന ബൈക്കിലുണ്ടായിരുന്ന വർക്കല മുണ്ടയിൽ തോപ്പുവിളയിൽ മോൻസി ധനുജ ബാബു ദമ്പതികളുടെ മകൻ ജിഷ്ണു മോൻസി എന്നിവരാണ് മരിച്ചത്. ഗുരുതരമായി പരിക്കേറ്റ ഇടവ മൂടിലാവിള കല്ലിന്മേൽ വയലിൽ വീട്ടിൽ സനോജ്, ജനാർദ്ദനപുരം മേലെ ഗ്രാമത്തിൽ വിഷ്ണു എന്നിവരെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തിരുവോണ ദിവസം ബൈപ്പാസിൽ ഇൻഫോസിസിന് സമീപം ബൈക്ക് നിയന്ത്രണം വിട്ട് മരത്തിലിടിച്ചുണ്ടായ അപകടത്തിൽ യുവാവ് മരിച്ചു. 2 പേർക്ക് പരിക്കേറ്റു. പൗണ്ടുകടവ് വലിയവേളി പുത്തൻവീട്ടിൽ ശ്രീലതയുടെയും പരേതനായ ത്യാഗരാജന്റെ മകൻ അനുരാജാണ് മരിച്ചത്. ബൈപ്പാസിൽ തമ്പുരാൻമുക്ക് ഇൻഫോസിസിന് സമീപം സർവീസ് റോഡ് കുറുകെ കടക്കവെ കാർ ഇടിച്ച് യുവതി മരിച്ചു. ഇൻഫോസിസിന് സമീപമുള്ള ഹോട്ടലിലെ ഷെഫായ വെട്ടുകാട് ബാലനഗറിൽ TC Ignatius ഫെർണാണ്ടസിന്റെ ഭാര്യ ബേബി ആന്റണിയാണ് മരിച്ചത്. ഇന്നലെ പുലർച്ചെ 2-ന് ജോലി ചെയ്യുന്ന ഹോട്ടലിൽ നിന്നിറങ്ങി താമസ സ്ഥലത്തേക്ക് മടങ്ങുമ്പോഴായിരുന്നു അപകടം. മറ്റൊന്ന് വഴുതൂർ പോലീസ് ക്യാന്റീന് സമീപമായിരുന്നു. ഇവിടെ കാർ ഇടിച്ച് ഓട്ടോറിക്ഷ ഡ്രൈവർ മരിച്ചാണ് അപകടം. പെരുമ്പഴുതൂർ കളത്തുവിള ജലജ ഭവനിൽ ഷൈനാണ് മരിച്ചത്. മാറനല്ലൂർ കീളിയോട് ആൽവിളാകം NS കോട്ടേജിൽ വാടകയ്ക്ക് താമസിച്ചു വരികയായിരുന്നു. സംസ്കാരം നടത്തി. ഞായറാഴ്ച രാത്രി 7:30-യോടെയായിരുന്നു അപകടം. റോഡ് കുറുകെ കടക്കുന്നതിനിടെ അമിത വേഗത്തിലെത്തിയ ബൈക്കിടിച്ച് മംഗലപുരം ശാസ്തവട്ടം ഇമ്മാനുവൽ ഭവനിൽ സക്കായിയുടെയും സാറാമ്മയുടെ മകൻ സിജു മരിച്ചു. ബൈക്ക് ഓടിച്ചിരുന്ന പീരംകുഴി സ്വദേശി റോഷൻ രാജിന് ഗുരുതര പരിക്കുകളോടെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തിരുവോണ ദിവസം വൈകിട്ട് 4:30-ന് ശാസ്തവട്ടം പോസ്റ്റ് ഓഫീസിന് ജംഗ്ഷന് സമീപമായിരുന്നു അപകടമുണ്ടായത്. പെയിന്റിംഗ് തൊഴിലാളിയാണ് സിജു. മൈനാഗപ്പള്ളിയിൽ കാറിടിച്ച് സ്കൂട്ടർ യാത്രിക കുഞ്ഞുമോൾ മരിച്ചത് കൂടാതെ കൊല്ലം ജില്ലയിൽ മറ്റ് 2 അപകടങ്ങളിൽ 2 പേർ മരിച്ചു. MC റോഡിൽ വാളകം മരങ്ങാട്ടുകോണം ജംഗ്ഷനിൽ കാറും ഓട്ടോറിക്ഷയും കൂട്ടിയിടിച്ച് ഓട്ടോറിക്ഷ ഡ്രൈവർ വാളകം അഞ്ചു നിവാസിൽ മോഹനൻ പിള്ള മരിച്ചു. ഒപ്പമുണ്ടായിരുന്ന ഭാര്യ വിമലാഭായിക്ക് പരിക്കേറ്റു. തിരുവോണ ദിനത്തിൽ വൈകിട്ട് 4:30-നായിരുന്നു അപകടം. തിരുവോണ ദിവസം രാത്രി 8-ന് പാരിപ്പള്ളി ചവർകോട് നീരോന്തിയിൽ സ്കൂട്ടർ ഇടിച്ച് കാൽനട യാത്രക്കാരൻ മരിച്ചു. സ്കൂട്ടർ നിർത്താതെ ഓടിച്ചു പോയതായി പോലീസ് പറഞ്ഞു. വർക്കല പാളയംകുന്ന് ചെരുവിള പുത്തൻവീട്ടിൽ ശ്രീനിവാസനാണ് മരിച്ചത്. തിരുവനന്തപുരത്തിന് പുറമെ പത്തനംതിട്ടയിലും കാസർഗോഡും കോഴിക്കോടും പാലക്കാടുമെല്ലാം റോഡപകടങ്ങൾ നിരവധി ജീവനുകൾ കവർന്നു. പാലക്കാട് 52-കാരൻ ബൈക്ക് അപകടത്തിൽ മരിച്ചു. തിരുവോണ സദ്യക്ക് ഇല വാങ്ങി വീട്ടിലേക്ക് വരുമ്പോൾ നിയന്ത്രണം വിട്ട ബൈക്ക് മറിഞ്ഞ് കുഴൽമന്ദം പെരുങ്കുന്നം എക്കോട് വീട്ടിൽ ജഗദീഷ് ആണ് മരിച്ചത്. കാസർഗോഡ് പാലക്കുന്ന് ബട്ടത്തൂർ നെല്ലിയടുക്കത്ത് യുവാക്കൾ സഞ്ചരിച്ച സ്കൂട്ടറും കാറും കൂട്ടിയിടിച്ച് സ്കൂട്ടർ യാത്രക്കാരനെ കബഡി താരം മരിച്ചു. 23-കാരനെ സിദ്ധാർത്ഥാണ് മരിച്ചത്. കൂടെയുണ്ടായിരുന്ന സുഹൃത്തിന് പരിക്കേറ്റു. ക്ഷേത്ര ദർശനം കഴിഞ്ഞ് മടങ്ങുന്നതിനിടയിലായിരുന്നു അപകടം. പത്തനംതിട്ട ജില്ലയിൽ ആറാട്ടുപുഴ കുമ്പനാട് റോഡിൽ ബൈക്ക് മതിലിടിച്ചായിരുന്നു യുവാവ് മരിച്ച അപകടമുണ്ടായത്. ഞായറാഴ്ച രാത്രി 9-നായിരുന്നു സംഭവം. കടപ്ര വാഴത്തറയിൽ സുധീഷ് മന്മഥനാണ് മരിച്ചത്. കോതമംഗലം നഗരത്തിൽ സെന്റ് ജോർജ് സ്കൂളിന് സമീപം ദേശീയപാതയിൽ വഴിയാത്രികൻ കാറിടിച്ച് മരിച്ചു. റിട്ടയർഡ് പോസ്റ്റ് മാസ്റ്റർ കോഴിപ്പള്ളി നിരപ്പിൽ അഗസ്റ്റിൻ ജോർജാണ് മരിച്ചത്. ഞായർ രാവിലെ പള്ളിയിൽ പോയി മടങ്ങവെയാണ് അപകടം. ദേശീയപാതയിൽ ആലുവ ഗാരേജ് ഭാഗത്ത് ടൂറിസ്റ്റ് ബസ് ഇടിച്ച് സ്കൂട്ടർ യാത്രക്കാരൻ തോയ്ക്കാട്ടുകര തേക്കത്താനം ജോയ് ജോസഫ് മരിച്ചതായിരുന്നു മറ്റൊരു അപകടം. പുലർച്ചെ പള്ളിയിൽ കുർബാനയ്ക്ക് പോകുമ്പോഴായിരുന്നു ഈ അപകടം.
മറ്റൊരു അപകടം കോഴിക്കോടായിരുന്നു. കോഴിക്കോട് എരഞ്ഞിപ്പാലത്ത് മിനി ബൈപ്പാസിൽ കൈവരിയിൽ ബൈക്ക് ഇടിച്ചു മറിഞ്ഞായിരുന്നു ഈ അപകടം. ഈ അപകടത്തിൽ ബംഗളൂരു ക്രിസ്തു ജയന്തി കോളേജ് രണ്ടാം വർഷ ബിരുദ വിദ്യാർത്ഥി കലാപ്പറമ്പ് പാറമൽ റോഡ് സനാബിൽ കറുവച്ചാലിൽ റസൽ അബ്ദുള്ളയാണ് മരിച്ചത്. 19 വയസ്സായിരുന്നു. SM street metro store ഉടമ P Abdul സലീമിന്റെ മകനാണ്.